Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ലൈവിൽ നിന്നൊരു ചെറിയൊരു സംഭവം നടന്നിട്ടുണ്ട്. ആരുടെ പക്ഷ- പക്ഷത്താണ് ന്യായം എന്ന് പ്രേക്ഷകരെ നിങ്ങളുടെ ആ, അഭിപ്രായം കൂടെ ഈ ക- വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും അനുമോളും ആര്യനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അതായത് അനുമോള് ആ, വന്നിട്ട് അപ്പാനി ശരത്തിൻ്റെ അടുത്തും അബിയും അവിടെ കിടക്കുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് പറയുകയാണ്. അപ്പോൾ ആര്യനും അവിടെ ഉണ്ട്. ഈ ആര്യൻ തന്നെ ബാത്റൂം ഏരിയയിൽ പോകും പോകുന്നിടത്ത് വെച്ച് ഫിംഗർ ഉയർത്തി കാണിക്കാറുണ്ട്. അതായത് മിഡിൽ ഫിംഗർ ഉയർത്തി കാണിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാലോ എന്താണത് കാണിക്കുന്നതെന്ന്. നമ്മൾ കുഞ്ഞു കുട്ടികളൊന്നും അല്ലല്ലോ. അപ്പോഴേക്കും ആര്യൻ അത് ന്യായീകരിച്ചു പറയുക, അതിനെന്താ റിംഗ് ഫിംഗറിങ് ഉയർത്തി കാണിച്ച എന്താ പ്രശ്നം? എന്താ അവനെന്താ കുഞ്ഞു കുട്ടിയാണോ? മുലകുടി മാറാത്ത കുട്ടിയാണോ? എൻ്റെ അഭിപ്രായത്തിൽ എന്താ ആ, അവൻ എൻ- അവൻ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് അത് കാണിക്കുന്നത്. ആ, അതാരെ മോ- മോ- ഒരു സ്ത്രീയുടെ ഏ, മുഖത്ത് ഏ, ചൂണ്ടി ഇങ്ങനെ ഈ രീതിയിൽ കാണിക്കുന്ന ഏ, വ്യക്- തെറ്റായ ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണേ. അപ്പം ആ, അനുമോൾ പറയുന്നു, ആ, അനുമോൾക്ക് അത് വിഷമം ഉണ്ടാക്കി എ- എ- എന്ന് പറ- പറയുകയാണ്. ഇത് ഇന്ന് ഇന്നലെ കുറേ ദിവസമായിട്ട് അവൻ എന്നെ കാണിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആര്യൻ അതിന് ആ, അതിനുള്ള ഏ, പണി പ്രേക്ഷകർ തന്നെ കൊടുത്തോളും. ഇമാതിരി പരിപാടി ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ, ആര്യൻ അതിന് നെഗറ്റീവായിട്ട് വരാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും ആ, അപ്പാനിയും അബ- അബിയും ആ, അതിനെ ഏ, എന്താ ഇപ്പോൾ അനീഷാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ അപ്പാനിയും ആ, അബിയും കൂടെ എടുത്ത് അലക്കിയേനെ. അതിന് പറയുന്നത് ആര്യൻ്റെ അടുത്ത് വളരെ സോഫ്റ്റായി, എടി എടാ നീ അങ്ങനെ ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യാതിരിക്കണം എ- എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊരു തെറ്റായ ഒരു കാര്യമാണെന്ന് പറയുന്നില്ല, നീ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ, അനുമോക്ക് വളരെയധികം വിഷമം ഉണ്ടായിട്ടുണ്ട്. ആ, അത് നമുക്ക് ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അപ്പം പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.